വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പാലാ ബിഷപ്പ് ഒരു തുടക്കം കുറിച്ചു. ഇപ്പോൾ എവിടെ നോക്കിയാലും ആളുകൾ ഇസ്ലാം മതവിശ്വാസികളുടെ നെഞ്ചത്ത് കയറുന്ന കാഴ്ചയാണ്. അതിൽ കള്ളങ്ങളെ വർഗീയ വാക്കുകളിൽ പൊതിഞ്ഞ് നല്ല സ്റ്റൈലായി അച്ചടിച്ച് പുസ്തകങ്ങളാക്കി കുട്ടികളുടെ മനസ്സിൽ വിഷം നിറഞ്ഞ അറിവ് കുത്തി നിറയ്ക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ചിലർ. ആ പുസ്തകത്തിലെ ഏറ്റവും അപകടകരമായ ചില ഭാഗങ്ങൾ അറിഞ്ഞിട്ടും കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തിൽ കോട്ടം സംഭവിക്കാതിരിക്കാൻ സംയമനം പാലിച്ച ഇസ്ലാം സഹോദരങ്ങളെ, നിങ്ങളുടെ നിലവിലെ നിലപാടാണ് ശരി എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. കാരണം യഥാർത്ഥ മതവിശ്വാസികൾ നിങ്ങൾക്ക് പിന്തുണയുടെ കവചം തീർത്ത് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനി വിഷയത്തിലേക്ക് വരാം. ജിഹാദികൾ എങ്ങനെയാണ് മതം മാറ്റുന്നത് എന്ന് അറിയണോ? പ്ലാനും സ്കെച്ചും തയ്യാറാക്കി വാരിക്കുഴിയും നിർമ്മിച്ച് വല വിരിച്ച് കാത്തിരിക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചില്ലറ കളിയൊന്നുമല്ല ഇത്. തയ്യാറുള്ളവർ പൊടിക്കൈ പഠിക്കാൻ താമരശ്ശേരി അതിരൂപതയുടെ സത്യങ്ങളും വസ്തുതകളും 33 ചോദ്യോത്തരങ്ങളിലൂടെ എന്ന വേദപുസ്തകം വായിച്ച് പഠിക്കുക. താമരശ്ശേരി രൂപതയുടെ കീഴിൽ വരുന്ന ഇടവകകളിൽ നടക്കുന്ന വേദപാഠ ക്ലാസുകളിൽ 11, 12 ക്ലാസ്സിലുള്ളവർക്ക് ഈ വർഷം മുതൽ ഈ കാര്യങ്ങൾ സൗജന്യമായി പഠിപ്പിക്കുന്നതാണ്. 9 ഘട്ടങ്ങളായാണ് ലവ് ജിഹാദ് നടക്കുന്നത് എന്നാണ് പുസ്തകത്തിലുള്ളത്. പെൺകുട്ടിയെ തിരഞ്ഞെടുക്കൽ, പരിചയപ്പെടൽ, ബന്ധം ദൃഢമാക്കൽ, വിവാഹത്തെക്കുറിച്ചുള്ള ധാരണകൾ, വിവാഹ വാഗ്ദാനം, ലൈംഗിക ബന്ധം ദുരുപയോഗം ചെയ്യൽ, ഭീഷണിപ്പെടുത്തൽ, കുടുംബത്തിൽ നിന്നും അകറ്റൽ, നിയമപരമായി സ്വന്തമാക്കൽ, വിവാഹ ജീവിതം, ഒടുവിൽ മതം മാറ്റം എന്നിങ്ങനെയുള്ള വളരെ വലിയ പ്രോസസ്സാണിത്. പോരാത്തതിന് ആ മുസ്ലിങ്ങളെ പ്രണയം നടിച്ച് വലയിൽ വീഴ്ത്താൻ മുസ്ലിം യുവാക്കൾക്കും യുവതികൾക്കും പ്രത്യേകം പരിശീലനവും നൽകുന്നുണ്ട്. ഓതിക്കെട്ടൽ, കൈവിഷം തുടങ്ങിയ വളരെ ശാസ്ത്രീയമായി പരീക്ഷിച്ച് തെളിയിച്ച ആഭിചാര ക്രിയകളും ഇതിൽ പെടുമെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. റംസാൻ, ഈദ് തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വീടുകളിലേക്ക് ക്ഷണിക്കുന്നത് പോലും ലവ് ജിഹാദിന് വേണ്ടിയാണ് എന്നതും പ്രത്യേകം ഓർക്കണം. മതം മാറിയതിനു ശേഷമാണ് ബാക്കി ദുരിതങ്ങൾ. മതപരിവർത്തനം നടത്തിയ പെൺകുട്ടികളെ IS തീവ്രവാദികൾക്ക് ലൈംഗിക അടിമകളാക്കി വിൽക്കുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, യത്തീംഖാനകളിൽ ജോലിക്കിരയാക്കുന്നു, മതപുരോഹിതന്മാരുടെയും തീവ്രവാദികളുടെയോ ഭാര്യമാരിൽ ഒരാളാക്കുന്നുവെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ ചെയ്താൽ ഈ ജിഹാദികൾക്ക് എന്താണ് നേട്ടം എന്നാലോചിക്കുന്നവർക്കുള്ള ഉത്തരവും പുസ്തകത്തിൽ തന്നെയുണ്ട്. പെൺകുട്ടിയെ മതം മാറ്റുന്ന ജിഹാദിക്കും കുടുംബത്തിനും ഇസ്ലാമിക സംഘടനകളിൽ നിന്ന് വലിയ തുക പാരിതോഷികമായി ലഭിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. കാരണം അന്യമതസ്ഥരായ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ച് ചതിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഇസ്ലാം തത്വപ്രകാരം തിന്മയല്ല എന്നും പുസ്തകത്തിലൂടെ താമരശ്ശേരി രൂപത വാദിക്കുന്നു. മുസ്ലിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന അള്ളാഹുവിന് സാത്താന്റെ സ്വഭാവമാണ് എന്നും പുസ്തകത്തിലുണ്ട് കേട്ടോ. അപ്പോഴേ ഈ സാത്താനെ ഓടിക്കാനുള്ള വല്ല കൂടോത്രവും ഇതിന്റെ കൂടെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് പഠിക്കാൻ പോകുന്നവർ അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ലവ് ജിഹാദിനൊപ്പം ക്രിസ്ത്യൻ യുവാക്കളെ ലക്ഷ്യമാക്കി നാർക്കോട്ടിക് ജിഹാദും നടക്കുന്നുണ്ട് എന്ന പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് താമരശ്ശേരി രൂപതയുടെ കടുത്ത മതവിദ്വേഷങ്ങൾ നിറഞ്ഞ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കടുത്ത മുസ്ലിം വിരുദ്ധതയും വ്യാജ വിവരങ്ങളും നിറഞ്ഞ പുസ്തകത്തിലെ ഭാഗങ്ങൾ വിദ്വേഷ പ്രചരണം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന വിമർശനങ്ങളും ഉയർന്നു കഴിഞ്ഞു. പാലാ ബിഷപ്പിനെ പോലെയുള്ളവരുടെ നാവിന് വിലങ്ങിടാൻ അധികാരികൾക്ക് കഴിയാതെ പോയതാണ് വന്നവനും പോയവനും ബുദ്ധിയും വിവരവുമില്ലാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടാക്കിയത്. ഇത്രയധികം ആളുകൾ മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ മതം മാറുന്നുണ്ട്, ചതിക്കപ്പെടുന്നുണ്ട് എന്ന് ആശങ്കപ്പെടുന്നവർ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? മതം മാറുന്നവരെല്ലാം മണ്ടന്മാരാണെന്നാണോ? ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതം മാറുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് രൂപത സ്വന്തം മതത്തിൽപ്പെട്ടവരെ ഇങ്ങനെ അപമാനിക്കരുത്. ഇഷ്ടമുള്ള മതം സ്വീകരിച്ച് ജീവിക്കാനുള്ള അവകാശമുള്ള രാജ്യത്ത് എന്തിനാണ് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഒന്നിച്ച് ജീവിക്കുന്നവർക്കിടയിൽ ഭിന്നതകൾ സൃഷ്ടിക്കുന്നത്? എന്ത് നേട്ടമാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്? ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിനെതിരെ ഇത്രയും വൃത്തികെട്ട ഒരു പ്രചരണം നടത്തുന്നവർക്ക് ഒരു കണക്ക് കൂടി പറഞ്ഞു തരാം. സംസ്ഥാന സർക്കാർ ഗസറ്റ് രേഖകളെ അടിസ്ഥാനമാക്കി ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ആകെ 449 പേരാണ് 2021 ഇതുവരെ മതം മാറിയത് എന്ന് വ്യക്തമാക്കുന്നു. 2021 ജനുവരി മാസം മുതൽ ജൂലൈ മാസം അവസാനം വരെ നടന്ന മതം മാറ്റങ്ങളിൽ ക്രിസ്തു മതം ഉപേക്ഷിച്ചവർ അധികവും പോയത് ഹിന്ദു മതത്തിലേക്കാണ് എന്നാണ് ഗസറ്റ് വിജ്ഞാപനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ദളിത് ക്രൈസ്തവരാണ്. ദളിത് ക്രൈസ്തവർ എന്തുകൊണ്ട് വ്യാപകമായി മതം മാറുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കൂടി ഇനി വർഗീയ വിഷം തുപ്പുന്ന ബിഷപ്പുമാർ പറഞ്ഞു തരണം. ഇവിടെ തന്നെ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉപയോഗിച്ച് ജിഹാദികൾ മതം മാറ്റം വ്യാപകമായി നടത്തുന്നു എന്ന സംഘികളുടെയും കൃസംഘികളുടെയും വാദങ്ങൾ പൊളിഞ്ഞു പോകുന്നതാണ്. ദയവ് ചെയ്ത് മതങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്ന വിശ്വാസികളുടെ വിശ്വാസങ്ങളെ തകർക്കുന്ന പ്രചരണങ്ങൾ നടത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന മനം കോട്ട പണിയേണ്ട. കൃഷ്ണനും ക്രിസ്തുവിനും അള്ളാഹുവിനും ഒരു മുറ്റത്ത് പ്രാർത്ഥനാലയങ്ങൾ പണിയുന്ന മനസ്സുള്ള മനുഷ്യരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് പഴയ പോലെയുള്ള പ്രചരണങ്ങൾ ഇവിടെ ചിലവാകില്ല. ഇതും പറഞ്ഞിറങ്ങുന്നവരെ ആട്ടിയിറക്കും മലയാളികൾ. തിരുവസ്ത്രം ധരിച്ച് സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാൻ മറ്റുള്ളവരെ കരുവാക്കി വർഗീയ മതഭ്രാന്തന്മാർക്ക് വേണ്ടി വാ തുറക്കുന്നവരെ ഏറെക്കുറെ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കൂടോത്രവും മന്ത്രവാദവും ഒക്കെ ഉപയോഗിച്ച് വളച്ചെടുക്കാൻ കഴിയുന്നവരാണ് സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ് ഇനിയും അവരെയൊന്നും അപമാനിക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം സമുദായത്തിലെ സ്ത്രീകളെ ഇത്രയും മോശമായി അവഹേളിക്കുന്ന പുരോഹിതന്മാർക്കെതിരെ സമുദായത്തിലെ അംഗങ്ങൾ തന്നെ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി കഴിഞ്ഞു. News desk, public Kerala.